O T T ലോകത്ത് ഈ ആഴ്ച മലയാളികൾക്കായി ആഘോഷം തന്നെയാണ്. പുതിയ സിനിമകളും റിയാലിറ്റി ഷോകളും നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് ഒടുവായി എത്തിയിരിക്കുന്നു. ആദ്യമായി സുരഭില സുന്ദര സ്വപ്നം. ടോണി മാത്യുവിന്റെ രചനയും സംവിധാനവും ചെയ്ത മനോഹരമായ സിനിമ സൺനെക്സ്റ്റിൽ ആഗസ്റ്റ് ഒന്ന് മുതൽ ലഭ്യമാകും. പോൾ വി വർഗീസും രാജലക്ഷ്മി രാജനും പ്രധാന കഥാപാത്രങ്ങൾ. ഒരു സാധാരണക്കാരന്റെ ജീവിതപാതയെ ആഴത്തിൽ ആലോചിപ്പിക്കുന്ന കഥ. രണ്ടാമതായി സൂപ്പർ ജീവിതം. വിന്റേഷ് സംവിധാനം ചെയ്യുന്ന കോമഡി നാടക ചലച്ചിത്രം. ധ്യാൻ ശ്രീനിവാസൻ, മുകേഷ്, പാർവതി നായർ, ജോണി ആന്റണി, കലേഷ് രാമാനന്ദ്, ഋതു മന്ത്ര, ഡയാന ഹമീദ് തുടങ്ങി വലിയ താരനിര. മനോരമ മാക്സിൽ ആഗസ്റ്റ് ഒന്ന് മുതൽ സ്ട്രീം ചെയ്യും. മൂന്നാമതായി Bigg Boss Malayalam Season ഏഴ്. ലാലേട്ടൻ അവതരിപ്പിക്കുന്ന ജനപ്രിയ റിയാലിറ്റി ഷോ. ഈ സീസണിൽ കൂടുതൽ ആവേശം, പുതുമ, കരിഷ്മ. ജിയോ ഹോട്ട്സ്റ്റാറിൽ ആഗസ്റ്റ് മൂന്ന് മുതൽ കാണാം. ഇതിനൊക്കെ പുറമെ മലയാളം സിനിമയുടെ പുതിയ അധ്യായങ്ങൾ കാണാൻ ഒരുങ്ങൂ. നിങ്ങളുടെ ഇഷ്ട സിനിമയെക്കുറിച്ച് താഴെ കമന്റായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.